Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ. കുറച്ച് കൂടിയ റേറ്റിന് കൊടുത്ത പീസുകളാണ് ഒക്കെ ഇന്നൊരു ഓഫർ ഇട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാലോ, ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്സ് കാണാം കേട്ടോ. കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു XXL സൈസാണ്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇതിലൊക്കെ വരുന്നത്. കൈയൊക്കെ 3/4 കൈയുണ്ട്. കോളർ നെക്കാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് കേട്ടോ. 450-ന് കൊടുത്ത പീസാണ് ഇപ്പോൾ ഒരു ഓഫർ സെയിലായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. സ്ലിറ്റ് വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടൺ മിക്സിംഗ് ആണ്. സൂപ്പറായിട്ടുണ്ട്. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്ലേസിങ് ടൈപ്പാണ് വരുന്നത്. XXL സൈസാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നിങ്ങൾ ഓർഡർ തരുമ്പോൾ നിങ്ങളുടെ മെഷർമെൻ്റൊക്കെ ചെസ്റ്റ് ഭാഗമൊക്കെ ഒന്ന് അളന്നിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറയണത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഓക്കെ, XL ആണ് കേട്ടോ അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ XXLൻ്റെ ഒക്കെ ഒരു അളവുണ്ട് കേട്ടോ അത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. മെറൂണാണ്. ഓക്കെ, കോളർ നെക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് ചോദിച്ചു എന്നോട് കോളർ നെക്കിൻ്റെ കാര്യം, അപ്പോൾ അവരൊന്ന് നോട്ട് ചെയ്യുക. അടുത്തത് ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, സൂപ്പറായിട്ടുണ്ട് കാണാൻ. 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ റേറ്റ്. 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. നെക്സ്റ്റ് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഫ്രണ്ടിൽ നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്, ഞാനത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ തന്നെ പെട്ട കളറുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഒക്കെ സ്ലിറ്റ് ഉണ്ട് കേട്ടോ അതിൽ. ഓക്കെ, XXL ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് XL ആണ്, നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല സിമ്പിളായിട്ടും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത് വരുന്നത്.
പിന്നെ ഓഫർ സെയിലാണ്, പ്രത്യേകം നിങ്ങൾ ഓർക്കണം. പിന്നെ ഇത് എക്സലാണ് കേട്ടോ സൈസ്, ആഷാണ്. ഫ്രണ്ടിലൊക്കെ ഒരു സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഒരു ബെൽറ്റ് വരും കേട്ടോ. ഉണ്ട് ബെൽറ്റിലും അതുപോലെ ഒരു ബ്ലാക്ക് സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. എക്സലാണ് സൈസ്. കൈയൊക്കെ 3/4 കൈ വരുന്നുണ്ട്. അതുപോലെ ലൈനിങ്ങോട് കൂടി വരുന്നതാണ് കേട്ടോ. ആഷ് കളറാണ്. ഓക്കെ, വെറും 250 മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സൽ സൈസാണ്. നെക്സ്റ്റ് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രത്യേകം നോക്കുക. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. ഓക്കെ, ബ്ലൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ് കൂടി ഉണ്ട് കേട്ടോ. ഞാനത് എടുക്കാൻ വിട്ടുപോയതാണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൽ തന്നെ മിക്സിങ് ഉണ്ട്, എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്യുക. ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ. പിന്നെ ഡബിൾ എക്സൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുമ വന്നതാണ് കേട്ടോ, ഭയങ്കര ചുമ. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത്. ബ്ലാക്ക് ആണ്, നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. സ്റ്റോൺ വർക്കിൽ ഇങ്ങനെ ലേസ്, ഇതിങ്ങനെ ലേസ് വന്നിട്ട് സ്റ്റോൺ വർക്കാണ്. കൈയൊക്കെ 3/4 കൈ വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്കാണ്, അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്താണ്. ഓപ്പണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. വെറും 250 മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ റേറ്റിന് പോയ പീസുകളാണ്. ഒരു ഓഫർ സൈസാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനാണ്. നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ബാക്ക് ഇതുപോലെ ഉണ്ടാവും, പ്ലെയിൻ ആണ്. പ്ലെയിൻ ചോദിച്ചു ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ അവരൊക്കെ പ്രത്യേകം നോക്കുക. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോഴാണ് അടുത്ത ഓഫറും കാര്യങ്ങളും നല്ല ടോപ്പുകളൊക്കെ ചിലപ്പോൾ മിസ്സാവും സ്കിപ്പ് ചെയ്യുമ്പോൾ. സ്കിപ്പ് ചെയ്യാതെ കാണുക. വന്നിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്.
എല്ലാം ഒരേ റേറ്റാണ്, 250 മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പെട്ടെന്ന് മിസ് ചെയ്യരുത്, വേഗം ഓർഡർ തരിക കേട്ടോ. 250 പ്ലസ് 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ. XXL ആണിത് സൈസ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പോസ്റ്റ് നല്ലൊരു ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത ആൾക്കാരൊക്കെ പോസ്റ്റ് ഓഫീസിൽ പോയപ്പോഴാണ് അവർ പറയണത് ഡിലേ ആണ്, അപ്പോൾ ഒന്നും വരുന്നില്ല, അപ്പോൾ നിങ്ങൾ DTDC തന്നെ അയക്കാനാണ് അവർ പറയണത്. അപ്പോൾ അത് വിളിച്ച് ചോദിച്ചിട്ട് ഇനി ചിലപ്പോൾ 2 ദിവസം കൂടി ആവുമെന്നാണ് വീണ്ടും പറയണത്. അപ്പോൾ മാക്സിമം എല്ലാവരും DTDC തന്നെ തരിക ഈ ഒരു വീക്കും കൂടിയിട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് പുതിയ അപ്ഡേഷൻ വരുന്നതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം DTDC തരാൻ നോക്കുക. റെഡിയായാൽ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയും കേട്ടോ. ഇതും XXL തന്നെയാണ്, നല്ലൊരു പ്രിൻ്റാണ്, സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. 250 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വേഗം ഓടി വരിക കേട്ടോ. അപ്പോൾ നമ്മളിതിലൊരു അതാത് വീഡിയോയിൽ മാത്രമേ നമ്മൾ ഓഫർ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം ഓടി വരിക. കോഫി ബ്രൗൺ ആണ് കേട്ടോ. ചിലപ്പോൾ ഒരു വീഡിയോയിൽ ഒരു ദിവസത്തിനും 2 ദിവസത്തിനൊക്കെ ഓഫർ ഇടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓഫർ ഇല്ലേന്ന് ചോദിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. ഇത് വേറൊരു പ്രിൻ്റാണ്, പ്രിൻ്റിലാണ് വ്യത്യസ്തം വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ വരും കേട്ടോ. ഇതും XXL ആണ് കേട്ടോ. XXL കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ പ്രത്യേകം നോക്കുക കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതെല്ലാം സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ. ഒന്ന് കാണിച്ചത് മൊത്തം സ്ലിറ്റ് ഉള്ളതാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീനാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കാണാൻ. നെക്സ്റ്റ് വേറൊരു മോഡലാണ്, XL ആണ് കേട്ടോ സൈസ്. നല്ല അടിപൊളി നല്ലൊരു കളറാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. സ്ലിറ്റ് വരുന്നുണ്ട്, നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഓപ്പൺ വരുന്നുണ്ട്. XL ആണ് കേട്ടോ.
നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീനാണ് കേട്ടോ. അതെ, ഇതിനൊക്കെ സ്ലിറ്റ് ഉണ്ട് കേട്ടോ, പ്രത്യേകം പറയുകയാണ്. എല്ലാം ബേബി കളറുകളാണ്. Baby pink, baby yellow, baby pista colour, അങ്ങനെ എല്ലാം ലൈറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Then last പീസാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം അയക്കുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഓഫറുമായിട്ട് വരുന്നുണ്ട്. വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സൂപ്പർ കളക്ഷനുമായിട്ട് വീണ്ടും വരാം. പിന്നെ ചെറിയ കുട്ടികളുടെ പട്ടുപ്പാവട, വലിയ കുട്ടികളുടെ പട്ടുപ്പാവട ഒക്കെ വരുന്നുണ്ട്. ഓണാണ്. അപ്പോൾ അടുത്ത ഓരോരോ വീഡിയോയിൽ ഓരോന്ന് കാണിക്കണതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.